ആൻഡ് റെഡ് കാർപ്പറ്റിൽ ഇന്ന് എൻ്റെ കൂടെ അതിഥിയായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ, നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കുറേ വിശേഷങ്ങൾ കേൾക്കുന്ന, എപ്പോഴും കുറേ വിശേഷങ്ങൾ പറയാനും നമുക്കത് കേൾക്കാനും ആഗ്രഹമുള്ള അഭിനേത്രി മേനക ചേച്ചി. So let's welcome Menaka Suresh. So Menaka Suresh എന്ന് പറയുന്ന ആ മേനക ചേച്ചിയെ കുറിച്ചാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. അപ്പൊ ആദ്യം തന്നെ എങ്ങനെയാണ് ആസ് എ വൈഫ് അല്ലെങ്കിൽ ഒരു ഹസ്ബൻഡ് എന്ന രീതിയിൽ സുരേഷ് സാർ എങ്ങനെയാണ്? ഭയങ്കര റൊമാൻറ്റിക് ആണോ അതോ റഫ് ആൻഡ് ടഫ് ആണോ? ഓ, റൊമാൻറ്റിക് ആണോ എന്ന് ചോദിച്ചപ്പോഴേ ചേച്ചി ഒരു എക്സ്പ്രഷൻ ഇട്ടു, അതിൽ നിന്ന് മനസ്സിലായി റഫ് ആൻഡ് ടഫ്.
റൊമാൻറ്റിക് ഒന്നുമല്ല.
റൊമാൻറ്റിക് അല്ല ചേച്ചിയാണെങ്കിൽ ഭയങ്കര റൊമാൻറ്റിക് ആണ് അല്ലേ?
അതെ. ഞാനാണ് ഈ പുറകിലേ നടക്കുന്നത്.
ആ, എപ്പോഴും ഇങ്ങനെ കൈ പിടിച്ച് നടക്കാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കിന്നാരം പറഞ്ഞ് ഞാനതൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ.
ആ. അതെ, അതെ. സുരേഷ് ഏട്ടന് എന്തോ ഒരു നാണം പോലെയാണ് കൂടെ നടക്കുന്നത്.
അതായത് ആൾക്കാർ കാണുമ്പോ എന്താ അവിടെ പോയി ഇരിക്കും, ഞാൻ ഇപ്പൊ വരാന്നൊക്കെ പറയും.
ഇങ്ങനെ ആ അങ്ങനെ. പിന്നെ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ബിഗ് സീറോ ആണ്.
ഓ,
പറയേയില്ല. ഒരു കാര്യം പറയില്ല.
അതായത് എവിടെ പോകുന്നു, എന്ത് ചെയ്യുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും പറയില്ല.
ഇല്ല, ഒന്നും പറയില്ല. ഒന്നും പറയില്ല. ഇപ്പം എക്സാമ്പിൾ ഒരു നമ്മുടെ ആനി
ആ
ഷാജി ഉണ്ടല്ലോ.
ആ
അപ്പോൾ അവർക്ക് തേർഡ് കുട്ടി ഇതായി.
ആ
അപ്പം ഞാൻ ചെന്നൈയിലായിരുന്നു. അപ്പം എനിക്കറിയില്ല അവർക്ക് 2 ആൺകുട്ടികളുള്ളത് എനിക്കറിയാം.
ആ
കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോഴേക്കും കയ്യിലൊരു കുഞ്ഞുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത് ഏത് കുട്ടിയാണെന്ന് ചോദിച്ചു. എൻ്റെ കൊച്ചാ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൊച്ചാ? എനിക്കറിയില്ല. കൊള്ളാം, നിങ്ങളുടെ കണവൻ വന്നിരുന്നല്ലോ, വന്ന് ആറാമത്തെ ഏഴാമത്തെ മാസമുള്ളപ്പോൾ ഊണൊക്കെ കഴിച്ചിട്ട് പോയതല്ലേ എന്നൊക്കെ പറഞ്ഞു.
അയ്യോ,
ഞാൻ പറഞ്ഞു, ചേട്ടാ ഇങ്ങനെയാണെന്ന്. ആ, ഞാൻ മറന്നുപോയി, ഞാൻ ഓർത്തില്ല എന്ന് പറഞ്ഞു. ഇതാണ് ഒരു കാര്യം പറയില്ല.
ഒന്നും
ഞാൻ ഇങ്ങനെ കെഞ്ചി എന്തൊക്കെയോ നോക്കി, പറയേയില്ല.
പിടികിട്ടുന്നില്ല.
അപ്പം ഞാൻ എന്നിട്ട് പറയും, നിങ്ങൾ എനിക്ക് പ്രയോറിറ്റി കൊടുക്കുന്നില്ല, ഞാൻ ഇമ്പോർട്ടൻ്റ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് പറയുന്നത്.
ആ,
അങ്ങനെയില്ല പപ്പി, തലയ്ക്കകത്ത് നൂറോ പ്രശ്നങ്ങളാണ് അത്. അപ്പം ശരിക്കും മറന്നു പോകുന്നതാണ്, അതെനിക്കറിയാം.
അതെ അതെ അതെ.
പക്ഷെ ഞാൻ ചുമ്മാ ഇങ്ങനെ കുത്തി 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 ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഗ്രാൻറ്റഡാ.
ഈ പപ്പി എന്ന് പറയുന്നത് സുരേഷ് സാറ് ചെല്ലമ്മാ കൂപ്പിടുறது അല്ലേ പപ്പി?
ആ, എൻ്റെ പേര് പത്മാവതി എന്നാണല്ലോ, അത് പപ്പി എന്നാക്കിയത് സുരേഷ് ചേട്ടനാണ്.
ആ,
അത് കഴിഞ്ഞ് പിന്നെ പപ്പി ചേച്ചി, puppy aunty, puppy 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 എന്ന് അങ്ങനെ പിന്നെ എല്ലാവരും പപ്പി എന്നാണ്.
സുരേഷ് സാറ് പപ്പി എന്ന് മാത്രമല്ല പപ്പിമ്മ, പപ്പി ഡാർലിംഗ് എന്നൊക്കെ വിളിക്കോ?
അങ്ങനെ വിളിച്ചെങ്കിലോ? ആ, വിളിക്കില്ല.
പ്രണയിക്കുന്ന സമയത്ത് അങ്ങനെ വിളിച്ചിട്ടുണ്ടാവില്ലേ?
പപ്പി പപ്പി.
അപ്പോഴും പപ്പിയുള്ളൂ. അത് ശരി. ആൻഡ് നിങ്ങളുടെ ആ ഒരു ലവ് മാരേജ് ആയിരുന്നല്ലോ, ആ ലവ് എങ്ങനെ സ്റ്റാർട്ടായി? ആൻഡ് ലവ് ആ സമയത്തുള്ള സുരേഷ് സാർ എങ്ങനെയായിരുന്നു?
പൂച്ചക്കൊരു മൂക്കുത്തി ഷൂട്ടിംഗ് സമയത്തിലായിരുന്നു. എപ്പോഴും ആഹാരത്തിന് കുറ്റം പറയും.
ആ, സുരേഷ് ഏട്ടാ.
ആ, ഏത് ആഹാരത്തിനും കുറ്റം പറയും.
ആ,
ഇന്ന് വെച്ചതാണെങ്കിൽ പോലും രാവിലെ വെച്ചത് വൈകുന്നേരമാണെന്നുണ്ടെങ്കിൽ ഇത് എത്ര മറ്റേ ജാമ്പാവാൻ കാലത്തിലുണ്ടായതാണോ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണോ, അങ്ങനെയൊക്കെ ചോദിക്കും. ഇങ്ങനെ പണ്ടേ അങ്ങനെയാണ്, ഇപ്പോഴെന്നല്ല, പണ്ട് കല്യാണത്തിന് മുന്നേ.
പണ്ട്.
അപ്പം ഇങ്ങനെ കുറ്റം പറഞ്ഞപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, നിങ്ങളെ കല്യാണം കഴിക്കണ പെണ്ണിൻ്റെ ഗതി അതോ ഗതിയാണ്. ഒരു കാര്യം ചെയ്യണം, കല്യാണം കഴിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മ എടുത്ത് കൊണ്ടുപോയി ആ കൊച്ചിനെ ഒരു 2 മാസമെങ്കിലും ട്രെയിനിങ് കൊടുക്കാതെ കല്യാണം കഴിക്കരുത് കേട്ടോ, പാവാം കൊച്ചെന്ന് ഞാൻ പറഞ്ഞു.
ഓ,
അപ്പം ഞങ്ങൾ രണ്ടുപേരും അത് പറഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അമ്മ എടുത്ത് ബായി പറഞ്ഞിട്ട് ലൊക്കേഷനിലേക്ക് പോവുക. അങ്ങനെ ലിഫ്റ്റിൽ ഇറങ്ങുമ്പം എന്നാൽ എപ്പോൾ വരുന്നു 2 മാസം എൻ്റെ അമ്മ എടുത്ത് ട്രെയിനിങ്ങിന് വേണ്ടി എന്ന് ചോദിച്ചു.
പ്രൊപ്പോസ് ചെയ്തു.
<laughs> അതാണ് ചേട്ടൻ്റെ പിന്നെ എൻ്റെ മുഖത്ത് നോക്കിയില്ല, ചേട്ടൻ അങ്ങ് ഒറ്റ പോക്ക് പോയി. ഞാനിങ്ങനെ ബ്ലിങ്ക് അടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പം അങ്ങനെയാണ് ചേട്ടൻ എനിക്ക് കല്യാണം കഴിക്കാന്നുള്ള ഒരു ഇഷ്ടമാണ് എന്നൊരു സൂചന തന്നത്.
ഇഷ്ടമാണ് എന്നൊരു സൂചന തന്നത്. അത് കൊള്ളാം, അത് അസലായിരുന്നു. ശരിക്കും ശരിക്കും ഒരു സിനിമയുടെ പോലത്തെ സീൻ പോലെ ഉണ്ടായിരുന്നു.
അങ്ങനെയാണ് ചെയ്തത്.
ആൻഡ് മമ്മൂക്ക എന്തോ ഈ കല്യാണം വേണ്ട മേനക എന്ന് പറഞ്ഞു എന്നൊക്കെ കേട്ടു. മമ്മൂക്ക അങ്ങനെ പറഞ്ഞോ?
അത് എന്താന്ന് വെച്ചാൽ ഒന്നും മിണ്ടാത്ത ഭാര്യയുടെ സെറ്റിലായിരുന്നു. അപ്പം ഞങ്ങൾ ഭയങ്കര സ്ട്രോങ് ലവ് ഉണ്ടായിരുന്ന കാലമായിരുന്നു. അപ്പം മൊബൈലൊന്നും ഇല്ലല്ലോ.
അതെ, ആ
അപ്പം ഞങ്ങൾ ഊട്ടിയിൽ താമസിക്കുന്ന അതേ ഹോട്ടലിൽ താഴെയാണ് ഫോണുള്ളത്. അപ്പം മുകളിൽ ബാലുക്കിരിയത്ത് അവരിവരെല്ലാവരും ഉണ്ട്. ക്ലൈമാക്സ് എടുക്കുകയാണ്. അതായത് ഞാനും മമ്മൂക്കാവും ഡയലോഗൊക്കെ കുറേ പറഞ്ഞ് രണ്ടുപേരും ചാവാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ സീന് ഭയങ്കര റിഹേഴ്സലും കാര്യങ്ങളും എടുത്തപ്പോഴേക്കും മാമിന് ഫോണെന്ന് പറഞ്ഞു. അപ്പം ബാലുകിരിയത്ത് ചേട്ടൻ പറഞ്ഞു, പോ പോ സംസാരിച്ചിട്ട് വന്നു, ഇവർക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ചെന്ന് ചെല്ല് എന്ന് പറഞ്ഞു.
ആ അറിയാം. ആ
അപ്പം ഞാൻ താഴോട്ട് പോയപ്പോഴേക്കും ഞാൻ ഫോണെടുത്ത് മാം ഫോണാണെന്ന്. അപ്പം ഞാൻ എടുത്ത് പോയി പറഞ്ഞു, ഞാൻ മൂകാംബിക പോവുകയാണ്, 4 ദിവസമാവും ഞാൻ വരാനായിട്ട്, 4 ദിവസം ഞാൻ വിളിച്ചില്ല എന്ന് പറഞ്ഞ് നീ വിഷമിക്കരുത്, ഇത് പറയാനാണ്. അപ്പം അതുപോലെ ഇപ്പോഴുണ്ടായിരുന്നെങ്കിലോ എന്നാലോചിക്കാം, എത്ര നന്നായി.
ഓക്കെ, എത്ര നന്നായിരുന്നു. അത് പോട്ടെ പോട്ടെ.
ആ ഇപ്പൊ പോയാ പോയ വഴി ഞാൻ വിളിക്കണം. അപ്പം ഞാൻ അത് വഴി ശരി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് മോളിൽ പോയി. മോളിൽ പോയപ്പം മമ്മൂക്ക ഇങ്ങനെ കിടക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അവനായിരിക്കുമല്ലേ എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് എന്താണ് അവനായിരിക്കുന്നത്? കൊച്ചെ ഞാൻ ഒരു കാര്യം പറയാം, നീ നല്ല നിന്റെ ഇതെന്ന് പറയുന്നത് ബ്രാഹ്മിൻ ഇതാണ്, നിങ്ങളുടെ സിസ്റ്റമേ വേറെയാണ്. അവൻ പറയാം എനിക്കറിയാവുന്ന ഒരു കൂട്ടുകാരനാണ്, എനിക്കറിയാവുന്ന ഒരു ഫാമിലിയാണ്, അവരുടെ രീതി വേറെയാണ്, നിങ്ങൾ തമ്മിൽ ഒരിക്കലും ചേരൂല, നിന്റെ നന്മയ്ക്കും അവൻ്റെ നന്മയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് എന്ന് വളരെ കാര്യമായിട്ട് പറഞ്ഞു. ഞാൻ അപ്പോൾ ഗ്ലിസറിനൊക്കെ എടുത്തിട്ട് ചക ആദ്യം കണ്ണിലൊക്കെ ഗ്ലിസറിൻ ഇട്ട് കരഞ്ഞ് ആദ്യം ഡയലോഗ് പറഞ്ഞിട്ട് നമുക്ക് ചാവാം, അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞു. കൊച്ചേ ഞാൻ നിന്റെ നല്ലതിനാടി പറയുന്നത് എന്ന് പറഞ്ഞു. ഭയങ്കര സ്നേഹമായിട്ടാണ് പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു, ചക്ക ഞങ്ങൾ നന്നായിട്ട് ജീവിച്ച് കാണിക്കും, പോരെ പോരെ, ഇപ്പം ചേട്ടൻ ഇപ്പം ആദ്യം നമുക്ക് ചാവാം എന്ന് പറഞ്ഞു.
ആ അതെ അതെ കാണിക്കും. ആ
അങ്ങനെയാണ് ഞങ്ങൾ അന്ന് ആ സീൻ കംപ്ലീറ്റ്. ഇപ്പം സക്സസ്.
ഇപ്പൊ എന്ത് പറയുന്നു മമ്മൂക്ക?
ഇപ്പം മമ്മൂക്ക സോ ഹാപ്പി.
ആ
ഞാൻ അന്ന് അവളുടെ അടുത്ത് പറഞ്ഞതാണ്, അവൾ എന്നെ വെല്ലുവിളിച്ചതാ കേട്ടോന്ന് സുരേഷ് ഏട്ടനോട് തന്നെ പറഞ്ഞു. അങ്ങനെ സുരേഷ് ഏട്ടനോട് എന്നോട് വന്ന് പറഞ്ഞു, എടി ഞാൻ ചക്ക ഞാൻ എയർപോർട്ടിൽ വെച്ച് കണ്ടു, എന്നോട് പറഞ്ഞു അവളങ്ങ് സാധിച്ച് കാണിച്ചു കേട്ടോ. എന്നെ ചക്ക വിളിക്കുന്നത് പത്മകുമാരി മേനകാവതി എന്നാണ് വിളിക്കുന്നത്.
ഓ
പത്മാവതി കൃഷ്ണകുമാരി എന്നാണ് വീട്ടിൽ പേര്, കുമാരി എന്നാണ് എന്നെ വിളിക്കുന്നത്, മേനക.
ഓക്കെ. ആ
അപ്പൊ പത്മകുമാരി മേനകാവതി എന്നാണ് എന്നെ ഇദ്ദേഹം ഇപ്പോഴും കണ്ടത്.
മാരി
എന്താ പത്മകുമാരി മേനകാവതി എന്നേ പറയുള്ളൂ, ഇങ്ങനെ പറയുള്ളൂ.
ഓ
സോ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയാ ഒരു മൂത്ത സ്ഥാനത്തിൽ വെച്ചിട്ടാണ് ചിന്തിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞതിൻ്റെ ഇതിൽ ഇപ്പം നമ്മൾ ഞാൻ പറഞ്ഞ പോലെ കാണിച്ചു എന്നുള്ളതാണ്.
കാണിച്ചു കൊടുത്തു. അതെ അതെ.
അപ്പൊ ഈ സോ ഹാപ്പി.
അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് നമ്മുടെ പെർഫോമറെ ഇൻവൈറ്റ് ചെയ്താലോ? ഒരാള് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. എന്താണ്, എങ്ങനെയാണ്, പാട്ടാണോ ഡാൻസ് ആണോ എന്താ നമുക്ക് നോക്കാം. റെഡി.
അഷ്ടമി രോഹിണി നാളിലെൻ മനസ്സൊരു മുക്തവൃന്ദാവനമായി.
മാറി.
ഹായ്, നമസ്കാരം. ഞാൻ പ്രിയ അച്ചു എന്ന് വിളിക്കുന്ന ജ്യോത്സ്ന. എൻ്റെ ഫാമിലി എല്ലാം കോഴിക്കോടാണ്. ഞാൻ പഠിച്ചത് കോഴിക്കോടാണ്. കോഴിക്കോട് അച്യുതൻ ഗേൾസിലാണ് 1 മുതൽ 10 വരെ പഠിച്ചത്. കോളേജ് വിദ്യാഭ്യാസം കോഴിക്കോട് ആഴ്ചവട്ടം ടാഗോർ കോളേജിലാണ് പഠിച്ചത്. പിന്നീട് കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ എറണാകുളത്താണ് താമസിക്കുന്നത്. എൻ്റെ അസുഖം എന്ന് പറഞ്ഞാൽ പിറ്റ്യൂട്ടറി അഡിനോമ, മൈക്രോ അഡിനോമ, തലച്ചോറിലുണ്ടാവുന്ന ചെറിയ 3.4 and 4.3 millimetre മുഴയാണ്. അപ്പം അത് കണ്ണിൻ്റെ കാഴ്ചേനൊക്കെയാണ് ആദ്യം തന്നെ ബാധിക്കുക. പക്ഷേ എനിക്ക് ഇന്ന് വരെ ദൈവം സഹായിച്ച് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. 5 വർഷത്തോളമായിട്ട് ചാരിറ്റി രംഗത്തുണ്ട്. അത് എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി അമൃത ഹോസ്പിറ്റലിൽ പോയ സമയത്താണ് ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ട് ആ കുഞ്ഞിന് വേണ്ടി പാടാൻ ഇറങ്ങിയതാണ്. പക്ഷേ ഇന്നിപ്പം 5 വർഷത്തോളമായിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി പാടുകയാണ്. സംഗീതമൊന്നും പഠിച്ചിട്ടില്ല. അപ്പോൾ ദാനമായി കിട്ടിയ ശബ്ദം ദാനമായി തന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് 12 മണിക്കൂർ റോഡ് ഷോ ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്നെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുന്നത്. ഒരുപാട് ആളുകളുടെ സഹായം ഫേസ്ബുക്ക് വഴിയും കിട്ടാറുണ്ട്. സ്ത്രീകളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അമൃത ടിവിയിലെ റെഡ് കാർപ്പറ്റ് എന്ന പ്രോഗ്രാമിലേക്ക് എനിക്കും ഒരവസരം തന്ന അമൃത ടിവിക്ക് നന്ദി.
ചേച്ചി, അപ്പൊ റെഡ് കാർപ്പറ്റിൽ ഒരുപാട് അഭിമാനിക്കാവുന്ന ഒരു നിമിഷം കൂടിയാണ്. കാരണം ഈ വരുന്ന സിംഗർ വെറും ഒരു സിംഗർ അല്ല, ഒരുപാട് ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, സ്വന്തം ശബ്ദം കൊണ്ട് ഒത്തിരി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സിംഗറാണ്. എനിക്ക് പേഴ്സണലി അവരുടെ പാട്ടുകൾ കേട്ടും അവരെ നേരിട്ട് മീറ്റ് ചെയ്തൊക്കെ പരിചയമുണ്ട്. എന്തായാലും ഒരുപാട് സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയ അച്ചു. ചേച്ചി സുഖമായിട്ടിരിക്കണോ അല്ലേ? കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മളിപ്പോ കാണുകയാണ് നേരിട്ട്.
അതെ അതെ.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെയുള്ള നല്ല മനസ്സുള്ള കുറെ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ടെന്നൊക്കെ ചില സമയങ്ങളിലൊക്കെ അറിയുമ്പോഴേ നമ്മൾ ഭയങ്കരമായിട്ട് ഓ നമ്മളൊക്കെ ലൈഫിൽ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ തോന്നിപ്പോവും. കാരണം അത്രയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ സംഗീതം കൊണ്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഓ,
അപ്പം എങ്ങനെ പോകുന്നു ആ ജീവിതമൊക്കെ?
ഇപ്പം കൊറോണ ആയതുകൊണ്ട് കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അല്ലാതെ ലൈവുകൾ ഫേസ്ബുക്ക് വഴി ഇടാറുണ്ട്, പോസ്റ്റുകൾ.
ഇടാറുണ്ട്. ഒരു ദിവസം ഒരു പേഷ്യന്റിനെങ്കിലും നമ്മൾ രക്ഷിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള നമ്മൾ ചെയ്യും എന്നാണ് ആ ഒരു ലക്ഷ്യം അല്ലേ?
അതെ, 12 മണിക്കൂർ നോൺ സ്റ്റോപ്പ് സിംഗിങ്. അതിൽ നിന്ന് കിട്ടുന്നത് ആ ഒരു രോഗിക്ക്.
അതൊരു വലിയൊരു കാര്യമാണ്.
ഭയങ്കര വലിയ കാര്യമാണ്.
Thank you. ആൻഡ് ചേച്ചിയുടെ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളൊക്കെയോ എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല.
അതിൻ്റെ ഒരു കണ്ടീഷൻസ് ഒക്കെ ബെറ്റർ അല്ലേ?
ആ, കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഇപ്പോൾ.
പ്രിയ ചേച്ചിക്കും ഒരു സ്പോൺസർ ആണല്ലേ എല്ലാം ട്രീറ്റ്മെന്റ്സ് ഒക്കെ?
അതെ അതെ അതെ.
അതെ. അപ്പം അതും ഒരു അദ്ദേഹം ആ ഒരു ട്രീറ്റ്മെന്റ് പ്രിയ ചേച്ചിക്ക് വേണ്ടി കൊടുക്കുന്നു, അതിലൂടെയാണ് ഇവരുടെ ഒരു പോകുന്നത്. പക്ഷെ അത് ആ ഒരു അസുഖം പോലും മനസ്സിൽ വെക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഈ പറഞ്ഞ പോലെ 12 മണിക്കൂർ നിന്ന് പാടുക, അതിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് അവർക്ക് കൊടുക്കുക. സ്വന്തം ഹെൽത്ത് കണ്ടീഷനിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ടല്ലേ?
അങ്ങനെയല്ല, വെയിൽ കൊണ്ടിട്ടാണ് റോഡിൽ നിന്നാണല്ലോ പാടുന്നത്. അപ്പോൾ ആ വെയിൽ പൊടിയൊക്കെ പ്രശ്നമാണെന്നാലും സംഗീതം ഉള്ളിൽ, ഞാൻ പഠിച്ചിട്ടില്ല സംഗീതം, അത് ഉള്ളിലുള്ളത് കൊണ്ട് ദൈവം ദാനമായി തന്നത് അത് മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുക എന്നാണ്.
ഓക്കെ.
സ്റ്റേജ് ഷോയിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ചാരിറ്റിക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കും.
ഓ ഹോ ഹോ ഹോ. ഓക്കെ.
ആൻഡ് ചേച്ചി എങ്ങനെയാണ് ഈ ഒരു ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്യാം അല്ലെങ്കിൽ ചെയ്യണം എന്നൊക്കെ തോന്നിയത്? എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇൻസിഡന്റ് ഉണ്ടായിട്ടാണോ ലൈഫിൽ?
ഞാൻ ഒരുപാട് ആളുകൾ റോഡിൽ നിന്ന് പാടുന്നത് കണ്ടിട്ടുണ്ട്. പോകുന്ന സമയത്തൊക്കെ ഞാനും അതിൽ 2-3 പാട്ടൊക്കെ പാടാറുണ്ട്. അപ്പോഴാണ് അമൃതയിൽ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പോയ സമയത്ത് ഒരു കുഞ്ഞിൻ്റെ അവസ്ഥ കാണുന്നത്, ആലപ്പുഴയിലുള്ളൊരു പ്രാർത്ഥന മോളുടെ. തിരിച്ചു പോയി ഞാൻ വീണ്ടും അവരുടെ അടുത്ത് വന്നിട്ട് ആ അമ്മയും കരയുന്നുണ്ട് കുഞ്ഞും കരയുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിച്ച് ചെന്നപ്പോൾ ആ കുട്ടിക്ക് 6 ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി 7ാമത്തെ ഓപ്പറേഷനാണ്. തലച്ചോറിൽ വെള്ളം നിറഞ്ഞിട്ട് അതിങ്ങനെ ഓരോ സ്ഥലത്തും ഓപ്പറേഷൻ്റെ പാടുകളാണ് തലയിൽ. അപ്പോൾ വീണ്ടും ആ വെള്ളം നിറഞ്ഞ് വെള്ളം തളയ്ക്കും, തലച്ചോറ് കുറവാണ്, തലച്ചോറില്ല ശരിക്കും പറഞ്ഞാൽ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് വീണ്ടും ഓപ്പറേഷൻ വേണം. അപ്പോൾ അതിന് ആരോട് രാഷ്ട്രീയക്കാരും നാട്ടുകാരൊക്കെ എപ്പോഴും സഹായിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്ത് ചെയ്യും എന്നാലോചിച്ച് അവർ വിഷമിച്ചപ്പോൾ ഞാൻ നമ്പർ മേടിച്ചു. അപ്പം ഞാൻ എങ്ങനെ സഹായിക്കുന്ന എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മുന്നിൽ മറ്റുള്ള ആണുങ്ങളായിരുന്നു അവിടെ പാടിയിരുന്നത്. അപ്പോൾ ആ അതുപോലെ ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഒരു കുട്ടിക്ക് ചെയ്ത ആ കുട്ടിക്ക് 2.5 ലക്ഷം കൊടുത്തു. അങ്ങനെ ആ കുട്ടിക്ക്
പക്ഷെ ആ സമയം you are also under treatment.
ആ ട്രീറ്റ്മെൻറ്റിലാണ്. പിന്നെ ഞാൻ അമൃതയിൽ ബ്രോമോക്രിപ്റ്റ് കാബ്രിക്കോളിനൊക്കെ മെഡിസിൻ, അത് ഭയങ്കര സെഡേഷനാണ്. അപ്പോൾ ഈ കുട്ടിക്ക് പാടാൻ തുടങ്ങിയ സമയത്ത് ആ മെഡിസിൻ ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
അത് ദോഷമായിട്ട് വന്നില്ല?
ദോഷം എന്ന് പറഞ്ഞാൽ ഹോമിയോയിലേക്ക് മാറി.
പക്ഷെ നല്ല മാറ്റമുണ്ടായിരുന്നു.
മാറ്റം എന്ന് പറഞ്ഞാൽ പെയിൻ എപ്പോഴും വരും. അതിന് പെയിൻ കില്ലർ കഴിക്കും, ഇപ്പോഴും വരും. വരുമ്പോൾ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇത് തലച്ചോറിൽ നിൽക്കുന്നിടത്തോളം അത് പെയിന് വരും.
ആഹാ.
ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ഡോക്ടർ തന്നെ പറഞ്ഞു ഇപ്പം ചെയ്യണ്ട, മരുന്നിൽ ചുരുക്കി കൊണ്ടുവരാമെന്ന് പറഞ്ഞു.
ഇപ്പൊ ആ കുഞ്ഞെങ്ങനെയുണ്ട്?
ആ ഒരു
ആ
ഇപ്പം ആ കുഞ്ഞ് സുഖമായിരിക്കണു. പക്ഷെ എന്നാലും ഈ ഫിക്സൊക്കെ എപ്പോഴും വരും. എന്നാലും എന്നെക്കൊണ്ട് കഴിയുമ്പോൾ ഇപ്പം 5 വർഷമായിട്ട് ഞാൻ നോക്കാറുണ്ട്. അതുപോലെ ഒരുപാട് കുട്ടികൾക്ക്, ഒരുപാട് ആളുകൾക്ക് വേണ്ടിയിട്ട് ആ ഒരു കുട്ടിക്ക് വേണ്ടി ചെയ്ത
തുടങ്ങി വെച്ചതാണ്.
തുടങ്ങി.
സമയത്ത് പിന്നെ ഒരുപാട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റി. ഒരുപാട് ആളുകൾക്ക് വേണ്ടി ഈ 5 വർഷം
ആൻഡ് പ്രിയ ചേച്ചിക്ക് ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ ഒരുപാട് സഹായങ്ങൾ ചെയ്തു, അല്ലെ? ഇങ്ങനെ നല്ല പ്രവൃത്തി ചെയ്യുന്നോണ്ട് ഒത്തിരി ആൾക്കാരെ ഹെൽപ്പ് ചെയ്യാൻ വന്നു.
ഒരുപാട് ആളുകളുണ്ട്. ആൻ്റണി ചേട്ടൻ ഇപ്പം 5 വർഷമായിട്ട്, 5 അല്ല 6 വർഷമായി. ഇപ്പം ഞങ്ങൾക്ക് ഞാൻ അവാർഡുകളും പുരസ്കാരങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സൗണ്ട് കെട്ടിയ വണ്ടിയിലാണ് പോയി വാങ്ങാറുള്ളത്. അപ്പം അത് കണ്ട് എനിക്കൊരു കാറ് വാങ്ങിച്ചു തന്നു.
ഓക്കെ. ഓ, very good.
പിന്നെ അതുപോലെ എൻ്റെ വീട്ടിലെല്ലാ കാര്യങ്ങളും ആൻ്റണി ചേട്ടനാണ് നോക്കുന്നത്. എന്നോട് അത്രയും സ്നേഹമാണ്. ഞങ്ങളെ കുടുംബം അങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോകുന്നത് അദ്ദേഹം.
അതെ.
എന്താ പറയുക, അമ്പിളി അമ്മാവനെ പിടിച്ചു തരാൻ പറഞ്ഞാലും എൻ്റെ ചേട്ടൻ, എൻ്റെ ആൻ്റണി ചേട്ടൻ എനിക്കത് പറ്റിയേ പിടിച്ചുകൊണ്ട് തരും.
ഓ,
അത്രയും അത്രയും സ്നേഹവും സപ്പോർട്ടുമാണ്.
എന്തായാലും ഞങ്ങൾക്ക് ആ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആന്റണി ചേട്ടനെ നമുക്ക് വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ഓക്കെ. അപ്പൊ ആന്റണി ചേട്ടനെയും നമ്മുടെ സിസ്റ്റർ കാരമൽ വസന്ത ചേച്ചി, ഇവരെല്ലാവരുമാണ് വന്നിരിക്കുന്നത്.
കർമ്മൽ, വസന്ത ചേച്ചി, 3 പേരും.
എല്ലാവർക്കും നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്ക് ആദ്യം ആന്റണി ചേട്ടനോട് തന്നെ ചോദിക്കാം. നമസ്കാരം. അപ്പോ എന്താണ്, അതായത് പ്രിയ അച്ചുവിന്റെ ഈ പ്രവൃത്തി കണ്ടിട്ട് താങ്കൾക്ക് എന്തായിരുന്നു ആദ്യം തോന്നിയത്?
ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ദത്തുപുത്രിയാണ്, റോട്ടിൽ നിന്നെടുത്ത ദത്തുപുത്രി. കാരണം ഈ മഴയത്തും വെയിലത്തും നിന്നുകൊണ്ട് റോട്ടിൽ നിന്നുകൊണ്ട് പാടി, അത് ഞാൻ വിചാരിക്കുന്നത് മദർ തെരേസ കഴിഞ്ഞാൽ അടുത്ത ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
കാരണം ഇതുവരെ ഞാൻ റോട്ടിലൂടെ കണ്ടിട്ടില്ല. ഞാൻ എൻ്റെ ജോലി റിസൈനേഷൻ കഴിഞ്ഞപ്പോഴും ഞാൻ കരഞ്ഞില്ല. കാരണം എൻ്റെ കൂടെ ഉണ്ട് എൻ്റെ അനിയത്തി, എനിക്കത് മതി. ഇനി എൻ്റെ ജീവിതം അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാറ്റി വെച്ചേക്കുന്നത്. അവൾ സ്വന്തമായിട്ട് സുഖമായിട്ട് ജീവിക്കണം. അതാ എൻ്റെ ജീവിതത്തിൻ്റെ ഇനിയുള്ള ആത്മസംതൃപ്തി.
ഇത് വസന്ത ചേച്ചി
വസന്ത ചേച്ചി മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നതാണ്.
വർക്ക് ചെയ്യുന്നതാണ്. അവിടെ വെച്ചിട്ടാണോ ചേച്ചിയെ പ്രിയ ചേച്ചിയെ കണ്ടത്?
അല്ലല്ല, ആളെ ഫേസ്ബുക്ക് കണ്ടിട്ട് വെയിലത്ത് പാട്ട് പാടുന്നത് കണ്ടിട്ട് അങ്ങനെ കണ്ട് ഇഷ്ടപ്പെട്ടു.
ഓ, ഫേസ്ബുക്കിൽ അങ്ങനെ കണ്ട് ഇതായതാണ്.
പിന്നെ ആളെ ഒരുപാട് ഫോൺ നമ്പറൊക്കെ ഒരുപാട് തിരഞ്ഞു പിടിച്ചിട്ടാണ് പിന്നെ വിളിച്ച് ഇങ്ങനെ.
ഓ, ഫേസ്ബുക്ക് കണ്ടിട്ടാണ് അവര് ഇതായത് അല്ലേ?
അതെ അതെ അതെ
ഫ്രണ്ട്.
ഞാൻ ഈ കൊറോണ സമയത്താണ് ആളെ പരിചയപ്പെടുന്നത് കൂടുതലായിട്ടും.
അത് ശരി. അപ്പൊ അത് കണ്ടപ്പോ നമുക്കും അത് സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നി.
അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി.
ഓക്കെ, ഇനി നമുക്ക് സിസ്റ്ററെ പരിചയപ്പെടാം. നമസ്കാരം. അപ്പോ പറയൂ, സിസ്റ്റർ അച്ചുവിനെ എവിടെ വെച്ച് എങ്ങനെയാണ് നിങ്ങൾ തമ്മിലുള്ള ഒരു ആത്മബന്ധത്തെ കുറിച്ചിട്ട്?
ഞാൻ യൂട്യൂബിൽ കണ്ടിരുന്നു, ഒരു പെങ്കൊച്ച് റോട്ടിൽ നിന്നിട്ടിങ്ങനെ വെയിലത്തും മഴയത്തും ഇങ്ങനെ നിന്നിട്ടിങ്ങനെ പാടുക എന്ന് വെച്ചാൽ അത് എനിക്കെന്തോ ഒരു അതിൽ ഒത്തിരി എന്താ പറയുക, അത് എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചു. എന്ന് വെച്ചാൽ അങ്ങനെ ഒരാളങ്ങനെ നിന്ന് പാടുക, മറ്റുള്ളവർക്ക് പാടുക, അതൊരു പ്രത്യേക ഒരു കൃപയാണ്.
അതെ
ദൈവം അനുഗ്രഹിച്ച ഒരു വ്യക്തിയാണ്.
അതെ അതെ അതെ. ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും അത്ഭുതമാണ്. പ്രിയയിലൂടെയാണ് നിങ്ങളെല്ലാരും കണക്ട് ആയതെങ്കിലും നിങ്ങളുടെ ഉള്ളിലെല്ലാം എന്തോ ഒരു
അതെ.
എല്ലാവരുടെ ഉള്ളിലും എന്തോ ഒരു സ്നേഹം, അതായത് എക്സ്പെക്ട് ചെയ്യാത്ത ഒരു സ്നേഹമാണ്.
ദൈവത്തിന്റെ ഒന്നും എക്സ്പെക്ട് ചെയ്യാത്തൊരു സ്നേഹം.
അതാണ് എന്തെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ ഒന്നും ഇല്ലാതെ, വേറെ ഒന്നും പറയാനില്ല, വാക്കുകളില്ല പറയാനായിട്ട്. നന്നായിരിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ.
നന്നായിരിക്കട്ടെ എല്ലാവരും, നിങ്ങളെല്ലാവരും നന്നായിരിക്കട്ടെ. എല്ലാവർക്കും ഇതേപോലെയുള്ള ഒരു ശക്തി ദൈവം തരട്ടെ. അതുപോലെ തന്നെ നമ്മുടെ സിസ്റ്റർ നന്നായി പാടും അല്ലേ?
ആ സിസ്റ്റർ പാടും.
ആ, നമുക്കൊരു പാട്ട് കേട്ടാലോ? സിസ്റ്റർ നന്നായി മലയാളം പറയുന്നുണ്ടല്ലോ എന്ന് മേനക ചേച്ചി പറയും.
ഉവ്വ, മലയാളം പറയും നന്നായിട്ട്.
ഞാനാണെങ്കിൽ how are you എന്നുള്ളത് സ്പാനിഷിൽ ചോദിക്കാൻ ഇങ്ങനെ
കൊമസ്ത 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 ലോക.
കൊമസ്തേ, ആ കൊമസ്തേ, അസ്തേ ബിയാൻ, അസ്തേ ബിയാൻ,
പിന്നെ ചോദിക്കും കെത്താൽ കെത്താൽ എസ്തോയ് ബിയൻ, കെത്താൽ എന്ന് ചോദിക്കും, കെത്താൽ എന്നും ചോദിക്കും. How are you?
അസ്തേ ബിയാൻ,
അപ്പൊ ഇപ്പൊ how are you എന്നാണോ ചോദിച്ചത്? അപ്പൊ സിസ്റ്റർ എന്ത് പറഞ്ഞു?
Bien, estoy bien,
yes baby എന്ന് പറഞ്ഞാൽ I am fine.
അസ്തേ ബിയാൻ,
fine, I am
ഓ, അത് ശരി, അത് ശരി.
കൊമസ്തേ അസ്തേ ബിയാൻ.
ആ, അടിപൊളി. അപ്പൊ നമുക്ക് ഇനി ഏതാ സ്പാനിഷ് പാട്ടാണോ സിസ്റ്റർ പാടാൻ പോകുന്നത്?
ഞാൻ മലയാളം പാടും,
മലയാളം കേട്ട് കേട്ട് ഞാൻ മടുത്തു. നമുക്കൊരു സ്പാനിഷ് പാട്ടായാലോ?
പിള്ളേരെ പാട്ട് പാടാനുണ്ടെങ്കിൽ.
പിള്ളേരുടെ പാട്ട് മതി. ആ,
നമുക്കൊന്നും അറിയില്ല language.
Todos los patitos se fueron a bañar. El más chiquitito no sabe nada.
Su madre enfadado le quiso pegar. El pobre patito se puso a llorar. Cuá, cuá, cuá. Cuá, cuá, cuá.
ഇത് ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാറിന്റെ സ്പാനിഷ് വേർഷൻ ആണോ?
അതെ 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 അതെ
ആണോ? കണ്ടോ?
സെയിം ആണല്ലേ?
ആ ട്വിങ്കിൾ അതുപോലൊക്കെ തന്നെയാണ്.
ഓ
അപ്പൊ ലാസ്റ്റ് ആ ക്വാ ക്വാ എന്തായിരുന്നു?
അതെ, കഥ പറയാം. ഒരു കൊച്ച് ചേട്ടനനിയന്മാരാണ്. അവർ പുഴയിൽ കുളിക്കാൻ പോവുക. അപ്പം അമ്മ പറഞ്ഞ് മോൻ പോകണ്ട, പുഴയിൽ മുങ്ങി മരിക്കും.
ആ ആ
അപ്പം അമ്മോട് അനുസരണക്കേട് കാണിച്ച് ചേട്ടന്മാരുടെ കൂടെ പോയി പുഴയിൽ മുങ്ങി.
മുങ്ങി. ആ
അപ്പം വീട്ടിൽ വന്നപ്പോൾ അമ്മ തല്ലി.
ആ
അമ്മ തല്ലിയപ്പോൾ കരഞ്ഞതാ കേട്ടെ കുവാ കുവാന്ന്.
ക്വാ ക്വാ.
ഓ, അതാണ്.
അതാണ് അനുസരണക്കേടിൻ്റെ അർത്ഥം.
സ്പാനിഷിൽ അവരങ്ങനെയാണ് കരയാ, ക്വാ ക്വാ എന്ന് പറഞ്ഞത് കരയാ.
Okay okay.
എന്തായാലും അസലായിരുന്നു. Thank you sister, thank you so much.